ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നിതാ ഞാൻ അര കിലോ ബണ്ണുമായിട്ടാണ് ട്ടോ വന്നിരിക്കുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ടാകും. നിങ്ങൾക്ക് പെട്ടെന്ന് സെയിൽ ചെയ്യാനായിട്ടുള്ളൊരു ട്രിക്കാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ അര കിലോ ബണ്ണെടുത്തിരിക്കുന്നത്. ഇത്രയും മോഡൽസ്, ഇത്രയും മെറ്റീരിയൽസ് ആണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഇത്രയാണ്. അപ്പോൾ അര കിലോ ബണ്ണാണിത് വരുന്നത്. അപ്പോൾ അതിനുള്ളൊരു വഴിയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. പിന്നെ വേറൊരു കാര്യം, ഞാൻ ഈ പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. ഇപ്പം നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് ഒരു അര കിലോ ബണ്ണ് നിങ്ങൾ എടുക്കുവാണെങ്കിൽ നമ്മളിതിപ്പോൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഓരോരുത്തർക്കും ചിലപ്പോൾ ആളുകൾ ഇപ്പോൾ ഒന്നോ രണ്ടോ പീസൊക്കെ ആയിട്ടായിരിക്കും കൂടുതലായിട്ട് വാങ്ങിക്കുന്നത്. എന്നാലും നമുക്കത് ബാലൻസ് വരും. ഇതിപ്പോൾ നമുക്ക് 5 പേർക്ക് കൊടുത്തിട്ട് നമുക്കിത് പെട്ടെന്ന് സെയിൽ ചെയ്യാൻ പറ്റും. അതിനുള്ളൊരു വഴിയാണേ, വേറൊന്നുമല്ല. നിങ്ങൾക്ക് ഈ അര കിലോ ബണ്ണ് തൂക്കിയിട്ട്, ഇപ്പോൾ തൂക്കിയിട്ടെന്ന് പറയുമ്പോഴത്തേക്കും ഒരു 5 പേർക്ക് കൊടുക്കാം. 100 ഗ്രാം വെച്ചിട്ട് ഒരാൾക്ക് 100 ഗ്രാം കട്ട് ചെയ്തിട്ടല്ല കേട്ടോ, ഞാൻ നിങ്ങൾക്ക് തരുന്നുണ്ടല്ലോ, അര കിലോനായിട്ടും കാ കിലോനായിട്ടൊക്കെ തരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് 100 ഗ്രാമായിട്ട് കൊടുക്കാം. വെറും അര കിലോ ബണ്ണ് വാങ്ങിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് 5 പേർക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ 100 ഗ്രാമായിട്ട് നിങ്ങളിങ്ങനെ കട്ട് ചെയ്യുക, ചെറിയ ചെറിയ പീസായിട്ട്. നമ്മൾ തരുന്ന എല്ലാ മോഡലും കൂടെ കുഞ്ഞു കുഞ്ഞു പീസായിട്ട്, ഈ ഒരു പീസ് കണക്കിനായിട്ടാണെങ്കിലും കട്ട് ചെയ്ത് തുല്യമായിട്ട് ഫസ്റ്റ് പാക്ക് ചെയ്ത് വെക്കാം. 5 പാക്കറ്റാക്കി വെക്കാം, തുല്യമായിട്ട് വെക്കണേ. അങ്ങനെ തുല്യമായിട്ട് 5 പാക്കറ്റാക്കി വെക്കാം. എന്നിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ സാധാരണ കട്ട് ചെയ്തിട്ട് ബണ്ണ് കൊടുക്കുമ്പം ചെറിയ നമ്മൾ സാധാരണ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുമല്ലോ, ആ ഒരു രീതിയിൽ തന്നെ ആയിരിക്കും കസ്റ്റമർ കാണുന്നത്, അങ്ങനെ തന്നെ ആയിരിക്കും എടുക്കുന്നത്. ഇത് എനിക്കുള്ളൊരു അനുഭവം കേട്ടോ. അങ്ങനെ ആയിരിക്കും ആളുകൾ വിചാരിക്കുന്നതല്ല, അങ്ങനെയാണല്ലോ. നമ്മൾ ഷോപ്പിൽ നിന്ന് സാധാരണ നോർമൽ ബണ്ണ് വാങ്ങിക്കുന്നു, ആ രീതിയിൽ തന്നെ ആയിരിക്കും നിങ്ങളിൽ നിന്നും ബണ്ണ് വാങ്ങിക്കുന്നത്. പക്ഷേ ഇത് ഞാൻ പറയുന്നത് ഇപ്പം എൻ്റെ അടുത്ത് തന്നെയാണെങ്കിലും എനിക്കൊന്ന് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞ് വാങ്ങിക്കുന്ന ആളുകൾ കൂടുതൽ എൻ്റെ അടുത്തുണ്ട്. അവർ പറയും എനിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാനാണ്, എൻ്റെ കുട്ടികൾക്കാണ്. അപ്പം അങ്ങനെ പറഞ്ഞ് വാങ്ങിക്കുന്ന ആളുണ്ട്. അപ്പം അതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ചാൽ ഇപ്പം ഞാൻ തന്നെയാണെങ്കിലും എനിക്ക് ഫസ്റ്റ് ഈ സാധനം എടുത്തപ്പം എങ്ങനെയാണ് ഇത് ഇരിക്കുന്നത്, ഇതിൻ്റെ മോഡൽ എങ്ങനെ, കാരണം നമ്മളിത് കണ്ടിട്ടില്ലല്ലോ, എങ്ങനെയാണ് ഈ ബണ്ണ് ഇങ്ങനെ ഉണ്ടാകുന്നത്, എങ്ങനെയാണ് ഇത് കട്ട് ചെയ്ത് നമ്മളിതിങ്ങനെ മറിച്ചെടുക്കുന്നത്, എങ്ങനെ ബണ്ണായിട്ട് എങ്ങനെ വരുന്നത് എന്നൊക്കെ ഭയങ്കര അത്ഭുതമായിരിക്കും. നമുക്കത് എങ്ങനെ അറിയാനുള്ളൊരു ആകാംക്ഷ ഉണ്ടാകും. അത് ആ ഒരു രീതിയിൽ തന്നെ നമുക്കിത് സെയിൽ ചെയ്തെടുക്കാം. നിങ്ങൾ ഈ 5 പാക്കറ്റാക്കി വെച്ച് കഴിയുമ്പോഴേക്കും അവർക്ക് വാങ്ങിക്കാനും ഒരു ഇതാണ്. കാരണം ബണ്ണിന് വേണ്ടിയിട്ടല്ല, അവർക്കിത് കാണാനൊരിത് ആകാംക്ഷ. കാരണം ഇതേപോലെ നമ്മൾ കൊടുക്കുമ്പോഴേക്കും അവർക്ക് വാങ്ങിക്കാനായിട്ട് തോന്നും. നമുക്ക് സ്വയം ചെയ്യാമല്ലോ, ഇത് എങ്ങനെയാണ് ചെയ്യുന്നത്, നമുക്ക് കുട്ടികൾക്ക് നമുക്ക് ചെയ്തിരുന്ന നമ്മൾ ചെയ്ത ബണ്ണ് കുട്ടികൾക്ക് കൊടുക്കാം എന്നൊക്കെ ഒരു പല ചിന്തകളുള്ള ആളുകളുണ്ടാകും. അപ്പം അങ്ങനെ തന്നെ നമുക്ക് ഈ ബണ്ണ് പെട്ടെന്ന് സെയിലായി പോകും. ചിലപ്പോൾ അവർക്ക് ബണ്ണിൻ്റെ അത്ര ആവശ്യം വരത്തില്ല, എന്നാലും അവർക്കത് വാങ്ങിച്ചിട്ട് എങ്ങനെയാണെന്നുള്ളതൊരു ചെയ്ത് നോക്കാനും നമുക്ക് ചെയ്തത് നമുക്ക് കുട്ടികൾക്ക് ചെയ്ത് കൊടുക്കാമല്ലോ, അങ്ങനെ പല ചിന്തകളുള്ള ആളുകളുണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ തന്നെ നമുക്കിത് സെയിൽ ചെയ്തെടുക്കാം. അപ്പം അതിനുള്ള അങ്ങനെ ചെയ്ത് തന്നെ നമുക്ക് പെട്ടെന്ന് തീർക്കാം. അപ്പം ഒരുപാട് പേര് വാങ്ങിക്കേണ്ട, വെറും 5 പേര് വാങ്ങിച്ചാൽ നമ്മുടെ ഒരു അര കിലോ ബണ്ണ് തീരും. പക്ഷേ എന്നാൽ ലാഭമാണെങ്കിലും നമുക്ക് നല്ല ലാഭത്തിലും സെയിൽ ചെയ്യാൻ പറ്റും. കാരണം വേറെ ഒന്നല്ല, നമുക്ക് ഈ അര കിലോത്തിൻ്റെ ബണ്ണ് ഞാൻ എൻ്റെ ഒരു കണക്ക് പറയാം കേട്ടോ, ചെറിയൊരു ഞാൻ ഏകദേശം നിങ്ങൾക്ക് ജസ്റ്റ് പറഞ്ഞു തരുന്നതാണെന്ന്. നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങൾക്ക് തോന്നുന്ന ആ രീതിയിൽ നിങ്ങൾക്ക് കൊടുക്കാം. ഓക്കെ, ഞാനൊരു ഇതിൽ പറയുവാണ്, ഇപ്പം ഞാനാണ് ചെയ്യുന്നതെങ്കിൽ, ഞാനിപ്പോൾ ഇത് വാങ്ങിച്ചിട്ട് ഞാനാണ് സെയിൽ ഇതേ രീതിയിൽ സെയിൽ ചെയ്യുന്നതെങ്കിൽ ഞാൻ കൊടുക്കുന്നത് 100 ഗ്രാമിന് 115 രൂപ വെച്ച് കൊടുക്കും. 100 ഗ്രാമിന് 115 രൂപ വെച്ച് ഞാൻ കൊടുക്കും. അപ്പം നമുക്ക് 5 പേർക്കല്ലേ ഉള്ളൂ, പെട്ടെന്ന് സാധനം സെയിലാവും. 115 രൂപയാണ് നമ്മൾ ഒരാൾക്ക് കൊടുക്കുന്നത്. അത് ഞാൻ ഈ 115 രൂപ ഇട്ടത് നമുക്ക് ആവുന്ന മൊത്ത ചെലവ് 320 ഷിപ്പിംഗ് ചാർജ് കൂടി കൂട്ടി 320. ആ 320-ന് 5 ഭാഗിച്ചു നമുക്ക് റേറ്റ് വരുന്നത് 63 ആ ഒരു റേറ്റിലാണ് വരുന്നത്. 63 64 ആ റേറ്റിൽ വരും. അപ്പം ഇപ്പം 65 വന്നാൽ തന്നെ നമ്മൾ കൊടുക്കുന്നത് 115. അപ്പം നമുക്ക് കിട്ടുന്ന ലാഭം എത്രയാ? 50 രൂപ കിട്ടും ഒരെണ്ണത്തിൽ നിന്ന് കിട്ടും. ഒരു ബണ്ണ് കൊടുത്താൽ, ഒരു സെറ്റ് 100 ഗ്രാമിൻ്റെ ഒരു സെറ്റ് കൊടുത്താൽ നമുക്ക് 50 രൂപ കിട്ടും. അപ്പം നമ്മൾ 5 സെറ്റും കൂടി പോയിട്ടുണ്ടെങ്കിലോ 250 രൂപ നമുക്ക് ലാഭം കിട്ടും. ഓക്കെ, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ 350 രൂപയ്ക്ക് വാങ്ങിച്ചൊരു 320 രൂപയ്ക്ക് വാങ്ങിച്ചൊരു സാധനം നമുക്ക് കിട്ടുന്ന ലാഭം 250 രൂപ ലാഭമാട്ടോ പറഞ്ഞത്. അത് അര കിലോ വാങ്ങിച്ചാലുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. അര കിലോ വാങ്ങിച്ചാൽ തന്നെ നിങ്ങൾക്ക് 250 രൂപ ലാഭം കിട്ടും. അതെങ്ങനെയുണ്ട്? നമുക്ക് പെട്ടെന്ന് സെയിൽ ചെയ്യാൻ പറ്റും. പിന്നെ വേറൊരു കാര്യമാണ്, ഇത് എങ്ങനെ നമ്മൾ സെയിൽ ചെയ്യും, മറ്റുള്ളവരിലേക്ക് അറിയിക്കണ്ടേ, അതൊരു തടസ്സമല്ലേ. അപ്പം അതിൻ്റെ മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് സ്റ്റാറ്റസ് വെക്കുക. സോഷ്യൽ മീഡിയ അല്ലേ ഇപ്പോൾ ഉള്ളത്. അപ്പം സ്റ്റാറ്റസ് വെക്കുക, അതുപോലെ തന്നെ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യുക. അങ്ങനെയൊക്കെയാണ് മെയിനായിട്ട് ഇത് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ചെറിയ ചെറിയ ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാവുമല്ലോ, ആ ഗ്രൂപ്പുകളിലൊക്കെ സെയിൽ ചെയ്യാം, ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്യുക. അത് നിങ്ങൾ ചെയ്യേണ്ടത് ഇതേപോലെ തന്നെ ഒന്നെങ്കിൽ ജസ്റ്റ് ഇപ്പം ഞാൻ എടുക്കുന്നുണ്ടല്ലോ, വീഡിയോ എടുക്കുന്നുണ്ട്, അതുപോലെ കുഞ്ഞു കുഞ്ഞു ചെറിയ ചെറിയ വീഡിയോകളൊക്കെ എടുത്തിട്ട് അങ്ങനെ ഇട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാം. അങ്ങനെയൊക്കെ ഇട്ട് ഇൻസ്റ്റയിലൊക്കെ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യാം, അങ്ങനെ ചെയ്യാം. എന്നിട്ട് കുഞ്ഞു കുഞ്ഞു പാക്കറ്റ് ആക്കിയിട്ട് അങ്ങനെ വെക്കുക, പാക്കറ്റ് ആക്കി വെക്കുക, കട്ട് ചെയ്യാതെ, ചെറിയ പീസാക്കി കട്ട് ചെയ്യാതെ പാക്കറ്റാക്കി വെക്കുക. നിങ്ങൾക്ക് ഈ ഒരു തൂക്കം കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ, ഇതേപോലത്തുള്ള പീസാക്കി കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ വെറൈറ്റികളായിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ ഒരു മോഡലിൽ ഇപ്പോൾ ഒരു 5 മോഡലെങ്കിലും നിങ്ങൾക്ക് ഒരു പാക്കറ്റിനകത്ത് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, 5 മോഡലെങ്കിലും ഒരു പാക്കറ്റിനകത്ത് ചെയ്തിട്ട് ഇതേപോലത്തെ പീസാക്കി കട്ട് ചെയ്തിട്ട് 100 ഗ്രാം ആക്കിയിട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യുകയാണെങ്കിൽ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് പോകും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ അതല്ല, നിങ്ങൾ പിന്നെ അത് ചെയ്യുന്ന രീതി അനുസരിച്ചിരിക്കും. ഈ ഒരു രീതി എന്തായാലും നിങ്ങൾക്ക് സെയിലാകുമെന്നൊരു കാര്യത്തിൽ സംശയമില്ല. കാരണം പിന്നെ നിങ്ങൾ ചെയ്യുന്ന രീതി അനുസരിച്ച്, നിങ്ങളിത് പരസ്യപ്പെടുത്തുന്ന രീതി അനുസരിച്ചിരിക്കും മൂവിങ്.
ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാ മെറ്റീരിയൽസും കൂടി കൂട്ടിയിട്ട് തീരെ കുഞ്ഞാക്കണ്ട കേട്ടോ, തീരെ ചെറുതാക്കണ്ട, അല്ലാത്ത രീതിയിൽ നമുക്ക് ഇപ്പോൾ ഒരു പീസ്, ഇപ്പോൾ നൈലോൺ തന്നെയാണെങ്കിൽ ഒരു പീസിൽ നിന്ന് ഒരു 6 സെറ്റെങ്കിലും കിട്ടുന്ന രീതിയിൽ, ഇപ്പോൾ രണ്ട് സൈഡിലൊക്കെ കുട്ടികൾ കെട്ടുവാണെങ്കിൽ 6 പീസ്, ഇപ്പോൾ 3 സെറ്റെങ്കിലും കിട്ടുന്ന രീതിയിൽ കട്ട് ചെയ്യുക. തീരെ കുഞ്ഞു കുഞ്ഞാക്കി കട്ട് ചെയ്യരുത്, ആ രീതിയിൽ. ഇപ്പോൾ ഇതൊക്കെ തന്നെയാണെങ്കിൽ നമുക്കൊരു ഇതാ ഇത് നമ്മൾ ഇത്ര തീരെ ചെറുതായിട്ട് വെക്കത്തില്ല കേട്ടോ. പാക്കറ്റിനകത്ത് നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, അതായത് ഇതേപോലത്തെ പീസൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു അഭിപ്രായം. ചെറിയ രീതിയിലാണ് ഞാൻ പറഞ്ഞത്, കാരണം റേറ്റും കാര്യങ്ങളൊക്കെ എൻ്റെ ഒരു രീതി അനുസരിച്ച് പറഞ്ഞ കേട്ടോ. നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്താം, എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം, കൂട്ടുവാണെങ്കിൽ കൂട്ടാം, അതനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഒരു നല്ല കാര്യമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ ഓക്കെ, ബൈ.